രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ അവന്തിക തന്നെ സമീപിച്ചിരുന്നുവെന്ന് ബി ജെ പി പാലക്കാട് ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ. രാഹുലിന്റെ ചാറ്റ് പുറത്തുവിടാൻ ധൈര്യം നൽകിയത് താനാണെന്നും പ്രശാന്ത്.
അവന്തികയുടെ പഴയ ഓഡിയോ വെച്ച് ഇര വാദമുന്നയിക്കുന്നു. അവന്തിക എന്നെ ബന്ധപ്പെട്ടത് വ്യാഴാഴ്ചയാണ്.
അവർ പറയുന്ന മെസ്സേജുകൾ ഇരുപത്തിയൊന്നാം തീയതി ഏതാ അല്ല, ഇതിനകത്ത് അവര് പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്.
സഹായിക്കണം സഹായിക്കണം എന്നാ പറഞ്ഞത്.
അവർക്ക് ഭയങ്കര പേടിയുണ്ട്, ഈ കാര്യങ്ങൾ പുറത്തു പറയുന്നെന്നുള്ള ആംഗിളിലാണ് പറഞ്ഞിരിക്കുന്നത്. ധൈര്യമായിട്ട് അവരോട് പ്രൊസീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇത്തരത്തിലൊരു സാഹചര്യം ഉണ്ടാവുന്ന സമയത്ത് ഒരു ആള് വിഷമവുമായി മുന്നോട്ട് വരുന്ന സമയത്ത് നമ്മൾ അവരോട് പ്രൊസീഡ് ചെയ്യണ്ട എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. പിന്നെ അതിനുശേഷം അന്ന് രാത്രി തന്നെ അവർ തുറന്നു പറഞ്ഞതിന് ശേഷം മുഴുവൻ സൈബർ ആക്രമണമാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഈ വ്യാഴാഴ്ച, അതായത് ബുധനാഴ്ചയാണ് അദ്ദേഹത്തിനെതിരെ, അല്ലെ ബുധനാഴ്ച വൈകുന്നേരമല്ലേ വരുന്നത്, ഇരുപതാം തീയതി വൈകുന്നേരമല്ലേ വരുന്നത്, ഇരുപതിന് വൈകുന്നേരമാണ് അദ്ദേഹത്തിന് തുടർന്ന് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വരുന്നത്. തേഴ്സ്ഡേ ആണ് എനിക്ക് എന്നോട് ഇങ്ങോട്ട് സമീപിച്ചിട്ടുള്ളത്, തേഴ്സ്ഡേ പറയുമ്പോൾ ട്വന്റിയത്ത്. അതിനുശേഷമാണ് തുടർന്ന് ഇങ്ങോട്ടുള്ള സംഭവ വികാസങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നത്. പക്ഷെ ഇതിനകത്ത് മറുപടി പറയേണ്ടതായിട്ടുള്ള ചില വിഷയങ്ങളിൽ നിന്ന് ബോധപൂർവം രാഹുൽ ഒഴിഞ്ഞു മാറിക്കൊണ്ടേയിരിക്കുകയാണ്. തുടർച്ചയായി ചോദിക്കുകയാണ്, വോയിസ് നോട്ടിനെ കുറിച്ച് തുടർച്ചയായി ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഗർഭഛിദ്രം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം ബോധപൂർവം നിർബന്ധിച്ച് ആ കരഞ്ഞ് പറയുന്ന ഓഡിയോ കേൾക്കുന്ന സമയത്ത് തുടർന്ന് ബാക്കി പറയാൻ പറ്റില്ല. ആ വോയിസ് നോട്ട് കേട്ട് കഴിഞ്ഞു വെച്ചാൽ കേരളത്തിലുള്ള ആളുകൾ
പാലക്കാട്ടെ ഫ്ളാറ്റിൽ ആരൊക്കെ വന്നുപോയി എന്ന് അന്വേഷിക്കണം. ഫ്ളാറ്റ് കേന്ദ്രീകരിച്ച് അന്വേഷണം വേണം. കേരളത്തെ ഞെട്ടിക്കുന്ന ശബ്ദ സന്ദേശം തന്റേതല്ല എന്ന് രാഹുൽ പറഞ്ഞില്ല. എന്തുകൊണ്ട് നിയമ നടപടി സ്വീകരിക്കുന്നില്ല? രാഹുൽ രാജിവെച്ചതുകൊണ്ട് കാര്യമില്ല. ഇത് കോൺഗ്രസിന്റെ ആഭ്യന്തര പ്രശ്നമല്ല, ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നമാണ്. പാലക്കാട് കുപ്പത്തൊട്ടിയല്ല. തൃക്കണ്ണാപുരത്ത് ഫ്ളാറ്റ് കേന്ദ്രീകരിച്ച് അന്വേഷണം വേണമെന്നും പ്രശാന്ത് ശിവൻ ആവശ്യപ്പെട്ടു.
കുന്നത്തൂർമേട് പരിസരത്തുള്ള സി സി ടി വി ദൃശ്യങ്ങൾ നിങ്ങളൊന്ന് പരിശോധിച്ചു നോക്കൂ. മെയ് മാസം ഇരുപത്തി അഞ്ചാം തീയതി ഈ ബിൽടെക് സമ്മിറ്റ് ഫ്ളാറ്റിന് പരിസരത്തുള്ള ക്യാമറയിലെ ദൃശ്യങ്ങളെല്ലാം എടുത്ത് പരിശോധിച്ചു നോക്കുക. നിരവധിയായ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് രാഷ്ട്രീയപരമായ ഒരു വിഷയമല്ല. കേരളത്തിലെ മുഴുവൻ സ്ത്രീ സമൂഹവും ഇന്ന് വളരെയധികം ഭയപ്പാടോടുകൂടിയാണ് ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്. കേരളത്തിന്റെ ഭയാശങ്ക ദൂരീകരിക്കേണ്ട ഉത്തരവാദിത്വം രാഷ്ട്രത്തെ ബാധിക്കുന്ന വിഷയമാണ്. അപ്പോ കോൺഗ്രസിന്റെ നേതാക്കന്മാരെല്ലാവരും പറയുന്നത് എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ല, അദ്ദേഹം ധാർമ്മിക ബോധം ഉൾക്കൊണ്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാജിവെച്ചു എന്നാണ് പറയുന്നത്.
ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, കേരളത്തിലെ ജനങ്ങളെ ഇനിയും നിങ്ങൾ വിഡ്ഢികളാക്കരുത്. നിങ്ങൾ കോൺഗ്രസുകാർക്ക് ആവശ്യമില്ലാത്ത, കോൺഗ്രസുകാരുടെ ധാർമ്മികതയെ ബാധിക്കുമെന്ന് വന്ന സമയത്ത്, കോൺഗ്രസുകാർക്ക് ആവശ്യമില്ല എന്ന് തോന്നിയ സമയത്ത് കോൺഗ്രസുകാർ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ പദവി അദ്ദേഹത്തെ കൊണ്ട് രാജിവെപ്പിച്ചു.
U T V news, Palakkad.